Hi friends, welcome back. ഇന്ന് ഫസ്റ്റിലെ നോമ്പാണല്ലോ, അപ്പോൾ അതിനുള്ള ചെറിയ ഒരുക്കങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതാ ഞാൻ രാവിലെ തന്നെ പത്തിരിയൊക്കെ പരത്തി ഇതേപോലെ കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ രാവിലെ തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വൈകുന്നേരം അത് എടുത്ത് ചുട്ടാൽ മതി, കുറേ ടൈമും ലാഭിക്കാം. അങ്ങനെ ഇതാ വൈകുന്നേരം അസർ ബാങ്ക് കൊടുക്കാൻ നേരത്താണ് ഞാനിതാ ജ്യൂസ് ഇവിടെ അടച്ചു വെച്ചു. ഇനി ഇത് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. അപ്പോൾ ഇത് രാവിലെ തന്നെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ കുറച്ച് ഫ്രൂട്ട്സ്, നമുക്ക് ആവശ്യമുള്ള ഫ്രൂട്ട്സൊക്കെ ഇതേപോലെ വെള്ളത്തിലിട്ടു. അങ്ങനെ നമ്മൾ അസർ അസർ ബാങ്ക് കൊടുത്തതിന് ശേഷം, അസർ നിസ്കരിച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള പണികൾ പരിപാടികളൊക്കെ. അങ്ങനത്തെ കറിക്കുള്ള ഉള്ളികളും എല്ലാ ഐറ്റംസും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അസർ നിസ്കരിച്ചതിന് ശേഷം നമുക്കിത് തുടങ്ങാം. അപ്പോൾ ഇതുണ്ടാക്കുന്നതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, ഇതൊക്കെ ഞാൻ ഇത്ര തവണ വിട്ടതാണ്. ഞാൻ കുറച്ച് കറിവേപ്പില കിട്ടിയപ്പോൾ ഇതേപോലെ കണ്ടെയ്നറിൽ അതിങ്ങനെ ഊരിയിട്ട് നന്നായിട്ടൊന്ന് മൂടി വെക്കുക. അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ നമുക്ക് കുറേ ദിവസം ഇത് യൂസ് ചെയ്യാം, കേടുവരാതെ കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദാ നമ്മൾ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ആദ്യം ചിക്കൻ കറി ഉണ്ടാക്കി, അത് കഴിഞ്ഞതിന് ശേഷമാണ് പത്തിരി ചുടുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ നമ്മളെ പരിപാടികളൊക്കെ തീരണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്നും ചെയ്താൽ മതി കേട്ടോ. രാവിലെ തന്നെ പത്തിരിയൊക്കെ പരത്തി വെക്കുക. അപ്പം ചിക്കൻ കറിയും പത്തിരിയും റെഡിയായി. ഇനി നമുക്ക് തരിക്കഞ്ഞി ഉണ്ടാക്കാം. അതിനു വേണ്ടി റവയും സേമിയവും എടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ ഒന്ന് ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പരിപാടിയിലേക്ക് പോവാം. അപ്പോൾ അതാ ഒരു ഒന്നര കപ്പ് വെള്ളത്തിൽ തരിയും സേമിയവും ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് പാലൊഴിച്ച് വേവിക്കാം. അപ്പം നമുക്കിവിടെ പാലില്ലാത്തതുകൊണ്ട് പാൽപ്പൊടിയാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ പാൽപ്പൊടി ഒരു അഞ്ച് സ്പൂൺ എടുത്ത് എടുത്തിട്ട് അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പാലിന് പകരം ഈ ഒരു പാൽപ്പൊടിയാണ് ഞാൻ യൂസ് ചെയ്തത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് നെയ്യിൽ അണ്ടിയും മുന്തിരിയും വറവിട്ട് ഇതിലേക്ക് ഒഴിക്കാം. അപ്പം നമ്മുടെ സേമിയ തരി പായസം റെഡിയായി. ഇനി അടുത്തതായിട്ട് നോമ്പൊക്കെ അല്ലേ, അപ്പം എന്തെങ്കിലും ഒരു പൊരി വേണ്ടേ? അപ്പം നമ്മൾ സമൂസയാണ് ഉണ്ടാക്കുന്നത്. അപ്പം മോളിതാ സമൂസക്കുള്ള ചേരുവകളൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ എട്ട് സമൂസയാണ് ഉണ്ടാക്കിയെടുത്തത്. അതിനുവേണ്ടി നാല് വലിയ ഉള്ളിയും ഒരു ചെറിയ കഷ്ണം കാബേജും ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലക്കൂട്ടൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഒരു കൂട്ടുണ്ടാക്കും. അപ്പോൾ അതൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി. നമ്മുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞു, ചായയും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ബാങ്ക് കൊടുക്കാൻ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് മുന്നേ ഇതൊക്കെ ഇതേപോലെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ നോമ്പിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന രീതി. ഓക്കെ, ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി കാണാം.